മമ്മൂട്ടിക്കെതിരെ ലൈംഗിക ആരോപണം വാർത്ത കേട്ട് ഞെട്ടിയിരിക്കുകയാണ് മലയാള സിനിമാ ലോകം. മുമ്പ് ജോഷി സംവിധാനം ചെയ്ത ഒരു സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് തനിക്കുണ്ടായ അനുഭവം പങ്കുവെച്ചുകൊണ്ട് ഒരു സ്ത്രീ പുറത്തുവിട്ട ഓഡിയോ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ നിരവധി താരങ്ങൾക്ക് നേരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർന്നെങ്കിലും മമ്മൂട്ടിയെക്കുറിച്ചോ മോഹൻലാലിനെക്കുറിച്ചോ ആരും തന്നെ ഒന്നും മിണ്ടിയിരുന്നില്ല. പ്രത്യേകിച്ച് മമ്മൂട്ടിയെക്കുറിച്ച് സിനിമാ മേഖലയിൽ ക്ലീൻ ഇമേജാണ് ഉള്ളത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നേരത്തെ തന്നെ മമ്മൂട്ടിക്ക് കിട്ടിയിരുന്നു എന്നും അന്നു മുതൽ മമ്മൂട്ടി അസ്വസ്ഥനായിരുന്നു എന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ജോഷിയും മമ്മൂട്ടിയുമടക്കം എല്ലാ സിനിമാ ഫീൽഡിലുള്ളവരും ചെയ്തിട്ടുണ്ട് എന്നാണ് സ്ത്രീ ഓഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ദിവസം മമ്മൂട്ടി വന്നപ്പോൾ തനിക്ക് മെൻസസ് ആയിരുന്നുവെന്നും അതുകൊണ്ട് അന്ന് ഒന്നും നടന്നില്ല എന്നുമാണ് സ്ത്രീ വിശദീകരിക്കുന്നത്. മമ്മൂട്ടിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തൻ്റെ യൗവനം നിലനിർത്താൻ ഏറ്റവും നല്ലത് ചെറിയ പെൺകുട്ടികളാണ് എന്നുള്ള കാരണത്താൽ മമ്മൂട്ടി പലരെയും ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതുപോലുള്ള നിരവധി നിരവധി ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് തുടരെ തുടരെയായി മലയാള സിനിമാ ലോകത്തു നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനം മോഹൻലാൽ ധൃതി പിടിച്ച് രാജിവെക്കാൻ കാരണം അദ്ദേഹത്തിനെതിരായി ചില നടികൾ പരാതികൾ പറയാൻ സാധ്യതയുണ്ട് എന്നുള്ള കാരണത്താലാണെന്നും വാർത്തകൾ വന്നിരുന്നു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.